ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇത് സംബന്ധിച്ച നേതാക്കന്മാരൊന്നും പ്രസ്താവന നടത്തരുതെന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വേറെ ആരെക്കുറിച്ചൊന്നും പ്രസ്താവിക്കുന്നില്ല. ഞാനിപ്പോഴാ സുപ്രീം കോടതിയുടെ കമന്റ്സ് വായിച്ചത്. അപ്പൊ അതിൽ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന് വൈകുന്നേരം സുപ്രീം കോടതി, അല്ലെ പിന്നീട് സുപ്രീം കോടതി ഫോർമലായിട്ടുള്ള വിധി പറയും. ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് 13,608 കോടി രൂപ കേരളത്തിന് അർഹതപ്പെട്ടതാണെന്ന് സമ്മതിച്ചത് അതിന് ഉപാധിയൊന്നും വെക്കാൻ പാടില്ല, കൊടുക്കണം. ഈ കേസ് അതിനുവേണ്ടി പിൻവലിക്കേണ്ട കാര്യമില്ല. ദാറ്റ്സ് വളരെ തെറ്റായി. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. 13,608 കോടി രൂപ കിട്ടിയിരുന്നെങ്കിൽ കേരളത്തില് ഇന്നത്തെ ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവും. ഒത്തിരി പേര് ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് അടിസ്ഥാനം കേരളത്തിന്റെ കടബാധ്യതയാണ്, മറ്റതാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, വേറെ ഓരോ കാരണങ്ങൾ പറഞ്ഞല്ലോ. അവരാരെങ്കിലും ഒരിക്കലെങ്കിലും കേരളത്തിന് എന്തെങ്കിലും ന്യായമായിട്ടുള്ള അവകാശമുണ്ട്? ഈ 13,608 കോടി രൂപ നൽകാനുണ്ട് എന്ന് സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തപ്പോഴെങ്കിലും ആ പണത്തിന് കണ്ടീഷൻ വെക്കുന്നത് ശരിയല്ല, കേരളത്തിന് കൊടുക്ക് എന്ന് പറയുന്നതിന് എന്തുകൊണ്ട് പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല എന്നുള്ള കാര്യം അവര് തന്നെ സ്വയം വിമർശനമായി പരിശോധിക്കണം. എനിക്ക് തോന്നുന്നു സുപ്രീം കോടതി കമന്റിന്റെ അടിസ്ഥാനത്തിന് അപ്പുറത്തേക്ക് പോകാതിരിക്കുന്നതല്ല.
ഈ അല്പസമയം മുമ്പ് കെ സുരേന്ദ്രൻ BJPയുടെ പ്രസിഡന്റ് പറഞ്ഞത് തോമസ് ഐസക്കിന് എന്താ കൊമ്പുണ്ടോ, ED ചോദിക്കുമ്പോൾ വരാതിരിക്കാൻ കൊമ്പുണ്ടോ, എന്തായാലും കൊണ്ടുപോയിരിക്കും, ഒരു ഭീഷണിയുടെ സ്വരമൊക്കെ അതിലുണ്ടോ?
കൊമ്പൊന്നും വേണ്ടെന്ന് കെ സുരേന്ദ്രന് അത്ര വിശ്വാസമില്ലാത്ത ഇന്ത്യൻ ഭരണഘടന പൗരനെന്ന നിലയിൽ എനിക്ക് ചില അവകാശങ്ങൾ തന്നിട്ടുണ്ട്. ആ അവകാശങ്ങളെ ED ലംഘിക്കുന്നു എന്നായിരുന്നു എന്റെ ആക്ഷേപം. കോടതി അത് ശരിയും വെച്ചു. എന്താ സുരേന്ദ്രന് വല്ല ചിന്തയുണ്ടോ അദ്ദേഹം കോടതിക്ക് മുകളിലാണെന്ന്? എന്ത് ചെയ്യരുതെന്ന് കോടതി പറഞ്ഞു, അത് തന്നെ ആവർത്തിച്ചിരിക്കുക. അതുകൊണ്ട് ഞാൻ കോടതിയെ സമീപിച്ചിരിക്കുക. കോടതിയിൽ ഫൈനൽ വെർഡിക്റ്റ് വരട്ടെ എന്ന്, ഫൈനൽ വെർഡിക്റ്റ് അതനുസരിക്കും ഏത് പൗരനെയും പോലെ. എന്നാൽ BJPയുടെ രാഷ്ട്രീയ ചട്ടുകമായിട്ട് അധപതിച്ചിട്ടുള്ള ED അവര് വിളിക്കുമ്പോൾ ഓച്ചാനിച്ച് നിൽക്കാനൊന്നും ഇല്ല കേട്ടോ. ഇത് രാഷ്ട്രീയ ഫൈറ്റാ.
എവിടെയെങ്കിലും ഇന്ത്യ രാജ്യത്ത് ഭരണകക്ഷി BJP എന്ന് ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് അന്വേഷണമുണ്ടോ? ഓ, എത്ര നിഷ്കളങ്കര്, അഴിമതിരഹിതര്. ഏറ്റവും അവസാനം എന്താ വന്നത്? ഇലക്ട്രൽ ബോണ്ട് പോട്ടെ, ഇലക്ട്രൽ ബോണ്ട് പുറത്ത് 335 കോടി രൂപ റെയ്ഡ് നടത്തി പിരിച്ചു കൊടുത്തില്ലേ? ആ പണം മുഴുവനും ഡൊണേറ്റ് ചെയ്തത് ED റെയ്ഡിന് ശേഷമാണെന്ന് കണക്ക് വെച്ച് പത്രപ്രവർത്തകർ തെളിയിച്ചതല്ലേ? ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും പ്രതിപക്ഷ നേതാക്കന്മാരൊക്കെ കേസെടുക്കുക, എപ്പോ കൂറുമാറുന്നോ അപ്പൊ കേസ് അവസാനിക്കുകയാണ്. അങ്ങനെയുള്ള EDന്റെ മുമ്പിൽ ഓച്ചാനിച്ചൊന്നും നിൽക്കില്ലെന്ന് അവകാശത്തിന് വേണ്ടി പോരാടും.
ഈ കോൺഗ്രസിന്റെ പട്ടിക വൈകുകയാണ്. BJP ഏതാണ്ട് പട്ടിക പ്രഖ്യാപിച്ചു. കോൺഗ്രസിന്റെ പട്ടിക വൈകുകയാണ്. എന്തെങ്കിലും കാരണമുള്ളതായിട്ട് അങ്ങ് കരുതുന്നുണ്ടോ? എന്തിനു വൈകുന്നത്?
എനിക്കൊന്നും അറിഞ്ഞൂടാ, ഞാൻ നമ്മുടെ ഇലക്ഷൻ കാര്യം നോക്കി നടക്കുന്നുള്ളൂ. ഞാനിപ്പോ കോൺഗ്രസിന്റെ പട്ടികയെ കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല.